എല്ലാവർക്കും നമസ്കാരം. ഞാൻ റിയാസാണ്, palakkad നിന്ന്. നമ്മുടെ പുതിയ പ്രോപ്പർട്ടിയുടെ വിശേഷങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് അതുപോലെ നല്ലൊരു പ്രോപ്പർട്ടി നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഏകദേശം 30 സെന്റ് സ്ഥലവും അതിനകത്ത് ചെറിയൊരു വീടുമാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ പ്രോപ്പർട്ടിയുടെ മെയിനായിട്ട് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ palakkad നിന്നും നമ്മുടെ പട്ടാമ്പിക്കൊക്കെ പോകുന്ന ഷൊർണൂർ പോകുന്ന ഹൈവേ റോഡിന് സമീപത്തായിട്ട് വാണിയംകുളം എന്ന ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഹൈവേയിൽ നിന്നും വെറും 200 മീറ്റർ മാത്രമേ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് ദൂരം എന്ന് പറയുന്നത്. ലാൻഡ് ഏരിയ മൊത്തം 30 സെന്റും അതിനകത്ത് ചെറിയൊരു ഷെഡുമാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ പ്രോപ്പർട്ടിയുടെ കൂടുതൽ വിശേഷങ്ങൾ പറയുകയാണെങ്കിൽ ഇത് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് പ്രത്യേകിച്ച് KLU, data bank അങ്ങനെ ഒന്നും ആവശ്യമില്ല. പറമ്പായിട്ട് കിടക്കുന്ന ഡോക്യുമെന്റ്സ് എല്ലാം തന്നെ പറമ്പ് പുരയിടമായി കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ വീടിന് സ്ഥലത്തിനകത്ത് ഏകദേശം ഒരു 6-7 കായ്ക്കുന്ന തെങ്ങുകൾ, അതുപോലെ തന്നെ മാവ്, പ്ലാവ് തുടങ്ങിയിട്ടുള്ള അത്യാവശ്യം ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ മരങ്ങളും മറ്റുമൊക്കെ ഉള്ളൊരു ഭാഗമാണ്. നല്ല ക്ലീൻ ആൻഡ് നീറ്റ് ആയിട്ടാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി ഇവർ സൂക്ഷിച്ചുകൊണ്ട് പോകുന്നത്. അപ്പൊ മെയിനായിട്ട് വേറെ കാര്യങ്ങൾ പറയുകയാണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി ഇവർ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. ഇതിന് നിയർ ബൈ ആയിട്ട് തന്നെയാണ് നമുക്ക് സ്കൂള്, അതുപോലെ തന്നെ കോളേജുകൾ, അതുപോലെ തന്നെ ഹോസ്പിറ്റല്. നമുക്ക് ഈ ഒരു PK Das ഹോസ്പിറ്റലിനൊക്കെ ജസ്റ്റ് 1 കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അമ്പലങ്ങളിൽ, പള്ളി, ക്രിസ്ത്യൻ ചർച്ച് ഒക്കെ നമുക്ക് നിയർ ബൈ ആയിട്ട് വരുന്ന ഭാഗമാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കൂളുകളും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ അടുത്ത് വരുന്നൊരു ഭാഗമാണ്. ശരിക്കും നമുക്ക് ഒരു ബസ് ഇറങ്ങിയിട്ട് നടന്നു കഴിഞ്ഞാൽ എത്താവുന്ന, ഒരു ഓട്ടോ പോലും വിളിക്കാതെ തന്നെ എത്താൻ പറ്റുന്ന ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പൊ നമ്മുടെ ലാൻഡ് ഏരിയ എന്ന് പറയുന്നത് ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ അതിരാണ്. ഇതിന് ശേഷം ഇവിടെ നിന്ന് താഴോട്ടായിട്ടാണ് വരുന്നത്. അപ്പൊ മെയിനായിട്ട് പറയാനുള്ളത് വെച്ചാൽ ഇവിടെ നമുക്ക് ഒരിക്കലും ഒരു ഫ്ലഡ് എഫക്റ്റഡ് ഏരിയ അല്ല, കുറച്ച് ഹൈറ്റ് ആയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്ര മഴ കാര്യങ്ങളോ ഫ്ലഡ് എഫക്റ്റഡോ ഒന്നും തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് പ്രത്യേകിച്ച് വരാനില്ല. അതുപോലെ തന്നെ നമുക്ക് ഇതാണ് നമ്മുടെ ഒരു പ്രോപ്പർട്ടിയുടെ ഭാഗമായിട്ട് വരുന്നതാണ്. പിന്നെ ഇങ്ങനെ ഈ ഒരു ഭാഗത്തു കൂടെ വരികയാണെങ്കിൽ ചെറിയൊരു ഏകദേശം ഒരു 2-3 അടി താഴ്ചയിലാണ് ഈ ഒരു പോർച്ച് വരുന്നത്. അപ്പൊ ഈ ഒരു ഭാഗവും നമുക്ക് സെയിലിനായിട്ടുള്ളതാണ്. മൊത്തത്തിലാണ് 30 സെന്റ് സ്ഥലമായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടിക്ക് വരുന്നത്. അപ്പോൾ ഇവർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെന്റിന് 1,50,000 രൂപയാണ്. അപ്പൊ വിലയൊക്കെ നെഗോഷ്യബിൾ ചെയ്യാമെന്ന് നമ്മുടെ ഓണർ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ തന്നെ 30 സെന്റ് സ്ഥലവും അതിനകത്ത് വരുന്ന ഈ ഒരു വീടും നമുക്ക് സെയിലിനായിട്ട് വന്നതാണ്. അപ്പൊ വീടിനോട് ചേർന്ന് തന്നെ നല്ലൊരു ഓപ്പൺ കിണർ വരുന്നുണ്ട്. കിണറിലാണേൽ ഫുള്ള് നല്ല, ഇപ്പൊ അറ്റ വേനൽക്കാലാണ്, എന്നിരുന്നാലും നല്ല ധാരാളം വെള്ളവും കാര്യങ്ങളൊക്കെ തന്നെ ലഭിക്കുന്ന ഒരു ഭാഗമാണ്. അതുപോലെ തന്നെ കിണർ ഫുള്ളായിട്ട് തന്നെ കരിങ്കല്ലും കാര്യങ്ങളും കൊണ്ടൊക്കെ തന്നെയാണ് ഇവര് ചെയ്തിരിക്കുന്നത്. ഫുള്ള് കരിങ്കല്ല് കൊണ്ട് കാര്യങ്ങളും കൊണ്ട് എപ്പോഴും നല്ല വെള്ളവും കാര്യങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു ഭാഗം കൂടിയാണ്. അപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഇതാണ് നമുക്ക് ഇവിടെ വരുന്ന ഒരു ചെറിയൊരു ഫാമിലിക്കൊക്കെ വന്ന് താമസിക്കുക, കാര്യങ്ങൾ ചെയ്യുക. അതല്ല നമുക്കിപ്പോൾ ഒരു റിട്ടയർമെന്റോ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സ്വസ്ഥമായി ഒരു വീട് കാര്യങ്ങളൊക്കെ വെച്ച് താമസിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും നമുക്ക് നല്ലൊരു പ്ലോട്ടാണ്. ഏകദേശം മെയിൻ ഹൈവേ റോഡിന് വെറും 200 മീറ്റർ മാത്രമേ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരമായിട്ട് വരുന്നുള്ളൂ. അതുപോലെ തന്നെ വിലയും കാര്യങ്ങളൊക്കെ നെഗോഷ്യബിൾ ചെയ്യാമെന്ന് നമ്മുടെ ഓണർ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ചെറിയ രീതിയിൽ ഫിനാൻഷ്യൽ ഇഷ്യൂവും കാര്യങ്ങളും കുറച്ച് ബാങ്ക് ലോണും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് അവരത് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ നിയർ ബൈ ആയിട്ട് അടുത്തും അയൽപക്കത്തും എല്ലാം തന്നെ ധാരാളം വീടുകളും മറ്റുമൊക്കെ ഉള്ള ഒരു ഭാഗമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ തൊട്ടടുത്തൊക്കെ മിക്സ്ഡ് ആയിട്ടാണ് ഫാമിലി ഉള്ളത്. അതായത് ക്രിസ്ത്യൻ, മുസ്ലിം, ഹിന്ദു എല്ലാവരും തിങ്ങി പാർക്കുന്ന ഒരു ഭാഗം കൂടിയാണ് ഈ ഒരു ഏരിയ മുഴുവനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മൾ നേരിട്ട് തന്നെ നമ്മൾ പ്രോപ്പർട്ടി കാണിക്കുന്നതും അതുപോലെ തന്നെ നമ്മൾ ഓണറുടെ വിലയും കാര്യങ്ങളോ മറ്റു ഡീറ്റെയിലോ ഒക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പൊ നമുക്ക് മൊത്തത്തിൽ ഇത് രണ്ട് ആധാരമായിട്ടാണ്, പറയാൻ വിട്ടുപോയൊരു കേസാണ്, നമുക്ക് രണ്ട് ആധാരമായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. രണ്ടും ഒരാളുടെ പേര് തന്നെയാണ്. ഒരു 5 സെന്റിന്റെയും ബാക്കി ഒരു 25 സെന്റിന്റെയും അങ്ങനെ രണ്ട് ആധാരമായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടിയും വരുന്നത്. അതുപോലെ തന്നെ പട്ടയം, മറ്റ് പേപ്പേഴ്സ് കാര്യങ്ങൾ എല്ലാം തന്നെ ലീഗലി ഉള്ള എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഓൾറെഡി അവർക്കൊരു ബാങ്ക് ലോൺ ഉള്ളതാണ്. അപ്പൊ ചെറിയൊരു ഫിനാൻഷ്യലി അവിടെ ഒരു കടമായിട്ടുള്ളത് കൊണ്ടാണ് അവർ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ താല്പര്യ കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക, നമുക്കത് സംസാരിക്കാവുന്നതാണ്. ഇതുപോലെ തന്നെ നമ്മുടെ മാക്സിമം നമ്മുടെ വീഡിയോ ഒക്കെ സാധാരണക്കാരിലേക്ക് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കൂടെ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ വല്ല പ്രോപ്പർട്ടീസ് കൊടുക്കുന്നതിനോ വാങ്ങുന്നതിനോ മറ്റെന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിലും നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മളത് നേരിട്ട് വന്ന് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് നമുക്കത് മാക്സിമം എല്ലാവരിലേക്കും എത്തിച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ സെയിൽ കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടി സഹായിക്കുന്നതാണ്. അപ്പോൾ ഓക്കെ, നമ്മൾ എന്തായാലും പുതിയ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും വരുന്നതാണ്. അതുവരെ ബൈ.